ഹായ്, നമസ്കാരം. ഇപ്പം ഈ മതവിശ്വാസികളും സയൻസിൽ മാത്രം വിശ്വസിക്കുന്ന ദൈവം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനെ അംഗീകരിക്കൽ അതിൻ്റെ ആവശ്യമില്ലാത്ത ആളുകളും എന്ന് അവർ തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ ഇടയിൽ ഇപ്പം കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ വന്നൊരു പുതിയ സംഭവമാണ് ഈ ഒരു പയ്യൻ, ഈ പയ്യൻ ഒരു കുറേ കാര്യങ്ങൾ അവന് എന്താ പറയുക, പ്രപഞ്ചത്തെക്കുറിൻ്റെ ഒരു ശാസ്ത്രീയമായി പഠനത്തിൽ വിധേയമായി മനസ്സിലാക്കപ്പെട്ട ഒരുപാട് പ്രപഞ്ചത്തിൻ്റെ ശക്തികളെക്കുറിച്ചുള്ള വിഷയങ്ങളെക്കുറിച്ച് അറിയാം. അപ്പം അതിനപ്പുറത്തേക്ക് പുള്ളി ഒരു മതവിശ്വാസി ആയതുകൊണ്ടും കൂടിയാണ്, അല്ലെങ്കിൽ മതത്തിന് ചുറ്റുവട്ട് കുറേ പേരുടെ സ്വാധീനങ്ങളിൽ കൂടി ആയതുകൊണ്ടും പിന്നെ ജീവിതത്തിൻ്റേതായ ഒരു ലൈഫിൻ്റേതായ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ടൈമോ എക്സ്പീരിയൻസോ ഇല്ലാത്തതിൻ്റെ പേരിലും ഇപ്പം ഒരു പുസ്തകം വായിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ കുറേ പുസ്തകങ്ങൾ വായിച്ചു അതിന് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ അതിൻ്റേതായ ഒരു ടൈം പീരീഡ് വേണം. ഒറ്റയടിക്കൊന്നും ആർക്കും പ്രപഞ്ചത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പെട്ടെന്ന് അങ്ങനെ മനസ്സിലാകത്തില്ല. ചിന്തിച്ച് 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 അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളതിനകത്ത് ഓരോ ലോക്ക് പൊട്ടി പൊട്ടി വരുമ്പോഴേ ഇതൊരു ഏകദേശം ഒരു ഓവറോൾ ഐഡിയ നല്ല വ്യക്തമായിട്ട് ഒരു മനസ്സിലിരുത്തി പറയാൻ പറ്റുന്ന രീതിയിൽ മനസ്സിലാകത്തുള്ളൂ. അതൊന്നും അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഈ പയ്യൻ എത്തിയിട്ടില്ല. ഈ പയ്യൻ അതിനുള്ള പ്രായമായിട്ടില്ല, ചെറിയൊരു ചെക്കനാണ്. അപ്പം ഇവൻ പറയുന്ന മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ള അതേപോലെ തന്നെ പിടിച്ച്, ഇത് ഞാൻ പണ്ട് ഇവനേക്കാളും ചെറുപ്പപ്രായത്തിൽ വലിയ പിന്നെ ഞാനിങ്ങനെ എക്സ്ട്രീമായിട്ട് പ്രപഞ്ചശക്തികളെ കുറിച്ചൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഒന്നും അല്ലാതെ തന്നെ ഞാനും ഈ ദൈവവിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈവം എന്നുള്ള പേരിൽ കുറേ ദൈവം ഉണ്ടെന്നുള്ള ഇത് സ്ഥാപിക്കാൻ വേണ്ടി ചില ഫാൾസ് ന്യായങ്ങൾ, ഒരു അടിസ്ഥാനമില്ലാത്ത ചില പോയിന്റുകൾ വെച്ചുകൊണ്ട്, പക്ഷേ അതുപോലും ഞാൻ പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ അതങ്ങനെ തന്നെ ഒരു സംശയമില്ലാതെ അവരങ്ങനെ ദഹിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ അവരത്ര പോലും ചിന്തിക്കാറില്ല. അപ്പം ഞാൻ പിന്നീട് ചിന്തിച്ച്, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ പലപ്പോഴും ഞാൻ പറയുന്നതിൽ ഇങ്ങനൊരു കാര്യമില്ലേ, ഇങ്ങനൊരു തെറ്റില്ലേ എന്നുള്ളതിനെ ഞാൻ പലപ്പോഴും മുക്കിയിട്ടുണ്ട്. കാരണം ഈ ദൈവം ഉണ്ട് എന്ന് സ്ഥാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെന്ന് വരണമെങ്കിൽ അങ്ങനെ എനിക്ക് പറയണം. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് പല കാര്യങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഇവൻ്റെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു വർത്താനം, എല്ലാം ഉണ്ട്, എല്ലാം പുറകിലേക്ക് പോയി കഴിയുമ്പോൾ ഇപ്പം ബിഗ് ബാങ് ഉണ്ടെങ്കിലും ബിഗ് ബാങ്ങിൻ്റെ പുറകിൽ ഇത് തുടങ്ങാനൊരാൾ വേണ്ടേ, തുടങ്ങാനൊരാൾ വേണ്ടേ എന്നുള്ളൊരു വാദം, ആ ഒരു വാദമല്ല, ഒരു ചുമ്മാ ഒരു വർത്താനം, തുടങ്ങാനൊരാൾ വേണ്ടേ, അത് ആരാണ് ഇങ്ങനെ ഒരു ആള് വേണം, ഒരാളുണ്ടെങ്കിൽ ഉണ്ടാക്കണം, ഒരാളാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു തോട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരാൾ വേണ്ടേ എന്നുള്ളത് പറയുന്നത്? ശാസ്ത്രത്തിൽ എവിടെയും അങ്ങനെ ഒരാൾ വേണമെന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല.
ശാസ്ത്രകാരന്മാർ പ്രപഞ്ചശക്തികൾ, പ്രപഞ്ചം എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആയിട്ടുള്ള വളർച്ചയുള്ള വലിപ്പമുള്ള പ്രപഞ്ചത്തിനൊരു അതിരില്ല, അതൊരു എംപ്റ്റി സ്പേസ് ആണ്. ഒന്ന് പറഞ്ഞാൽ സ്പേസ് ആണ്. ഈ എംപ്റ്റി സ്പേസ് എന്ന് പറഞ്ഞാൽ കാലിയായ ഒരു ഇതേപോലെ ഇപ്പം ഇവിടെ വായു ഉണ്ട്, എൻ്റെ മുമ്പിൽ വായു ഉണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ വായു പോലും ഇല്ലാത്ത ഒരു സ്പേസ്, എംപ്റ്റി സ്പേസ്, അത് എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അത് ഇല്ലാത്തൊരു സ്ഥലമില്ല, അത്രത്തോളം ഉണ്ട്. പിന്നെ അതിന് നമുക്ക് നമ്മുടെ തലച്ചോറ് കൊണ്ട് അതിൻ്റെ സ്കെയിൽ, അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് അല്ലെങ്കിൽ വലിപ്പത്തിൻ്റെ ആ അന്ത്യമില്ലായ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ അതങ്ങനെ പറയാനേ പറ്റൂ. ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കണ്ടേ, ഒരാൾ വേണ്ടേ എന്നുള്ളൊരു തോട്ട് വന്നത് ഈ മതാടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യന്മാർ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ ഈ കമ്പ്യൂട്ടറും ഫോണും ലാപ്ടോപ്പും റോക്കറ്റും വിമാനവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളതുണ്ട്. ഈ ഉണ്ടാക്കിയാലേ ഉണ്ടാവൂ. പക്ഷെ മനുഷ്യനൊന്നും ഉണ്ടാക്കിയതല്ല ശരിക്കും കേട്ടോ. മനുഷ്യൻ നിലവിൽ മനുഷ്യനായി ഇരിക്കുന്നത് കൊണ്ടും കൈകളും കാലുകളും ഉള്ളത് കൊണ്ടും ഈ കൈകൊണ്ടും കാലുകൊണ്ടും ഓരോന്ന് എടുക്കാനും വെക്കാനും തിരിക്കാനും ഒടിക്കാനും നുറുക്കാനും ഒക്കെ ഉള്ളൊരു ഫോഴ്സ്, ആ ശക്തി ഈ മസിലുകൾക്കും കൈകൾക്കും തല ഉള്ളതുകൊണ്ടും അത് കൺട്രോൾ ചെയ്യാൻ, കയ്യെ കാലയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ബ്രെയിൻ ഉള്ളതുകൊണ്ടും പല സാധനങ്ങൾ, പല മെറ്റീരിയൽസുകൾ ഇവിടെ തന്നെ ഓൾറെഡി ഉള്ളത്, ഇല്ലാത്തൊരു സാധനമല്ല, ഓൾറെഡി ഉള്ളതിനെ കൂട്ടിച്ചേർത്ത് വേറൊരു രൂപത്തിലേക്കാക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ചെയ്തിട്ടുള്ളൂ. ഇന്നും എന്നും അതേ ചെയ്യുന്നുള്ളൂ. അതായത് ഇല്ലാത്തൊരു സാധനത്തെ, ഇല്ലാത്തൊരു മൂലകത്തെ അല്ലെങ്കിൽ ഒരാറ്റം കണിക പോലും പുതിയതായി മനുഷ്യൻ ഉണ്ടാക്കിയിട്ടില്ല. അതായത് ഓൾറെഡി ഉള്ള ശക്തി, പലതരം പവേഴ്സിനെ പിന്നെ അതിന് രൂപമാറ്റം വരുത്തുക എന്നുള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. ഇപ്പം ഈ ടേബിൾ എന്ന് പറയുന്നത് ഈ ടേബിളാണിപ്പോൾ. ഈ ടേബിൾ ആരാ ഉണ്ടാക്കിയത്? ഈ ടേബിൾ ഉണ്ടാക്കിയത് ഞാനാ. ഈ ടേബിൾ ഉണ്ടാക്കിയത്, ഈ ടേബിളിൻ്റെ സൃഷ്ടാവ് ഞാനാണ്. പക്ഷേ ഈ ടേബിളിൻ്റെ ഈ ടേബിൾ എന്നത് വെറും ഒരു ഒരൊറ്റ ടേബിളായി തന്നെ നിൽക്കുന്ന സാധനമല്ല. ഇത് കമ്പി, നാല് കാലുണ്ട്, നാല് കാല് കമ്പി ഇങ്ങനെ വെൽഡഡ് ആയിട്ടിരിക്കുന്നു. അതിൻ്റെ മേലെ ഒരു കാർബോർഡ് കഷ്ണം മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിന് പെയിൻ്റ് അടിച്ചിരിക്കുന്നു, അതിന് സ്ക്രൂ ചെയ്തിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിപ്പോൾ ഇപ്പം അങ്ങനെ വരുമ്പം ഇതെന്താണ്? കുറേ കമ്പി കഷ്ണങ്ങൾ, അത് ഒരു കാർബോർഡ് കഷ്ണം, കുറച്ച് സ്ക്രൂസ്, അതാണ് ഈ ടേബിൾ. അത് മൊത്തത്തിൽ ഒന്ന് ചേർന്ന് കമ്പൈൻഡ് ആയിട്ടിരിക്കുന്ന ആ രൂപത്തെ ഞാൻ വിളിക്കുന്ന പേരാണ് ഈ ടേബിൾ. ഈ ടേബിൾ എന്ന ഒരു വസ്തു അല്ല ഇത്, ഒരു കാർബോർഡ്. എന്നാൽ ഇനി കാർബോർഡിലേക്ക് ചെല്ലുമ്പോൾ കാർബോർഡ് എന്ന് പറഞ്ഞൊരു വസ്തുവാണോ? അല്ല. ഇത് ഏതൊക്കെയോ മരത്തിൻ്റെ മരത്തെ ക്രഷ് ചെയ്തെടുത്ത് പൊടിച്ച അത് പശ വെച്ചൊട്ട്, പശയോ എന്തോ അഡ്ഹസീവ് ഉപയോഗിച്ച് ഒരു ഷേപ്പാക്കി എടുത്തിരിക്കുന്ന ഒരു വസ്തുവാണിത്. അതിനെ ആ രൂപത്തിൽ വിളിക്കുകയാണെങ്കിൽ ഒരു മരത്തിൻ്റെ ക്രഷ്ഡ് പീസാണ് ഈ സാധനം. പക്ഷേ അത് മറ്റൊരു രൂപത്തിലേക്ക് ആക്കിയതുകൊണ്ട് ഇതിനെ കാർഡ്ബോർഡ് എന്ന് വിളിക്കുന്നു. കമ്പി, ഈ ഇരുമ്പെന്ന് പറയുന്നത് ഭൂമിയിൽ ഓൾറെഡി ഉള്ള മെറ്റീരിയൽ, ഇരുമ്പയിരിനെ കൂട്ടിച്ചേർത്ത് അതിനന്ന് മറ്റ് സാധനങ്ങളെല്ലാം ഒഴിവാക്കി കളഞ്ഞ് അത് മാത്രമായി സോർട്ട് ചെയ്ത് എടുത്ത് ഉരുക്കി ഒന്ന് ചേർത്ത് ഒരു ഷേപ്പിലേക്കാക്കി ഇരിക്കുന്ന ഒരു മറ്റൊരു രൂപമാക്കി എടുത്തതാണ് ഈ ഇപ്പോൾ നാം വിളിക്കുന്ന ഈ ഇരുമ്പ്. അല്ലാതെ ഈ ഇരുമ്പിനെ മനുഷ്യൻ സൃഷ്ടിച്ചതല്ല. പിന്നെ മറ്റൊരു പല കാര്യങ്ങൾ പല രൂപത്തിലുണ്ടായിരുന്ന പല മെറ്റീരിയൽസ് ഇതിലേക്ക് യോജിക്കുന്ന ഇതായി മാറാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആ മെറ്റീരിയലിനെ രൂപമാറ്റം വരുത്തി മറ്റ് പല ഫോഴ്സുകൾ, അതായത് തീ എന്ന് പറയുന്ന ഫോഴ്സും ഗ്യാസിനെയാണ് തീയാക്കുന്നത്, അല്ലാതെ തീ സൃഷ്ടിക്കല്ല ചെയ്യുന്നത്. ഗ്യാസിനെ അതിൻ്റെ രൂപമാറ്റം തീയിലേക്ക് അതിൻ്റെ ഫ്ലെയിം കൊടുത്ത് അതിനെ കത്തിച്ച് തീയാക്കി അത് വെച്ച് ഇതിനെ രൂപമാറ്റം വരുത്തിയെടുത്ത് ഇരുമ്പാക്കിയെടുത്തു. അപ്പോൾ രൂപമാറ്റങ്ങളും ഷേപ്പ് വ്യത്യാസങ്ങളും സംഭവിക്കുകയാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്, ഈ നടത്തിയത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും സൃഷ്ടാവ് മനുഷ്യനല്ല, മനുഷ്യനുമല്ല, പിന്നെ പ്രകൃതിയുമല്ല, ആരുമല്ല. അത് പലതരം മെറ്റീരിയലുകളായി, അതായത് ഈ ഒരു എംപ്റ്റി, ഇത്രയും വിശാലമായ ഈ ലോകത്ത് അറ്റം എന്ന് പറയുന്ന കണികയാൽ കമ്പൈൻഡായിട്ട് ഈ പറഞ്ഞ പോലെ ആകർഷണ വികർഷണ ശക്തികൾ ഓൾറെഡി ഉള്ള, അത് ആരെങ്കിലും കൊടുത്തോ ഉണ്ടാക്കി വെച്ചതല്ല. ഈ പറഞ്ഞ പോലെ തന്നെ മനുഷ്യനാൽ അല്ലാതെയും ഇങ്ങനെ രൂപമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നു, ഒരു മലയായിട്ട് ഇരിക്കുകയാണ്. ആ മല ആരെങ്കിലും ആ മലയായിട്ട് സൃഷ്ടിച്ചു വെച്ചതാണെന്ന് അല്ല, പക്ഷെ അത് ഇപ്പോൾ ഒരു നല്ല മഴ പെയ്യുമ്പോൾ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ആ മലയുടെ രൂപം മാറും, മറ്റൊരു രൂപത്തിലേക്ക് മാറും. ആരാ ആ മലയുടെ രൂപം മാറ്റിയെന്ന് ചോദിച്ചാൽ ആരുമല്ല. പ്രപഞ്ചത്തിന്റെ ഇത്തരം ജീവനില്ലാത്ത എന്നാൽ ശക്തിയുള്ള ശക്തികളുടെ, മഴയുടെ ശക്തി കൊണ്ട്, വെള്ളത്തിന്റെ ശക്തി കൊണ്ട്, ആ വെള്ളം അതിൽ ഊർന്നു കെട്ടപ്പോൾ അത് വെള്ളം സ്വയം ഞാൻ ഈ മലയെ ഇടിച്ചേക്കാം എന്നുള്ള ഒരു സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്ത് കുറേ മഴ അവിടെ, വെള്ളം അവിടെ ഇങ്ങനെ സ്വയം പോയിട്ട് ഞാൻ ഈ മലയെ ഇടിക്കാൻ പോവാണ്, അതിനുവേണ്ടി ഞാൻ ഇവിടെ നിറയാൻ പോവാണ്, അങ്ങനെയല്ല. അതൊരു ആക്സിഡന്റൽ സംഭവമാണ്. ആക്സിഡന്റൽ ആയിട്ടാണ് അത് സംഭവിക്കുന്നത്. ആക്സിഡന്റൽ, അതിന് മറ്റൊരു ഫോഴ്സ്, ഇപ്പോൾ സൂര്യന്റെ താപം, ആ താപമാണ് വെള്ളത്തെ നീരാവിയാക്കി മഴയാക്കുന്നത്. അത് സൂര്യൻ്റെ താപം. അത് ഒരു സമയത്ത് കൂടുതൽ വെളിച്ചം അല്ലെങ്കിൽ കൂടുതൽ വെള്ളം നീരാവിയായി പോയപ്പോൾ അതിൽ കുറേ വെള്ളം വന്നപ്പം ഒരു ഏരിയയിലേക്ക് അതിൻ്റെ മർദ്ദം, കാറ്റിൻ്റെ മർദ്ദം ഒരു ഏരിയയിലേക്ക് ഒരു സാഹചര്യത്തിൽ അടിച്ചു. അത് വേറെ എപ്പോൾ എവിടെയും സംഭവിക്കാം. അതിൽ ഒരു സ്ഥലത്ത് ഒരു മലയിൽ അത് കൂടുതൽ വെള്ളം വന്നപ്പോൾ അവിടെ അതങ്ങ് ഇടിഞ്ഞു വീണു. അതിനകത്ത് ആരും അവിടെ ആ മല രൂപം മാറ്റിയ ആളായ ഒരു സൃഷ്ടാവ് അവിടെ ഇല്ല. അവിടെ ഇത്തരം പല മെറ്റീരിയൽസും പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ മഴയുടെ ശക്തി, വെള്ളത്തിൻ്റെ ശക്തി, സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ ശക്തി, ഇവയെല്ലാം ഒരു നിയന്ത്രണം തന്നെ ഇല്ലാതെ, എന്നാൽ ഇവ തമ്മാമിലൊരു പവറിൻ്റെ എന്തുണ്ട്, ഒരു ബലപ്രയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബാലൻസിലാണിത്. ഈ ബാലൻസ് ഉണ്ടാക്കിയതല്ല, ഈ ബാലൻസ് തന്നെ ഉണ്ടാകുന്നതാണ്. അതായത് തന്നെ ഉണ്ടാകുന്നതല്ല, ഓൾറെഡി അതൊരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. ഈ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു രണ്ട് കാന്തം പൊട്ടിച്ച് അതിൻ്റെ രണ്ട് ഒരേ സൈഡ് നെഗറ്റീവ് നെഗറ്റീവ് സൈഡും അമർത്താൻ ശ്രമിച്ചാൽ അമരില്ല, അതിങ്ങനെ വികർഷിക്കും. ഈ വികർഷിക്കുന്നത് ആ മെറ്റീരിയലിൻ്റെ ഒരു പ്രോപ്പർട്ടി, അതിൻ്റെ ഒരു ശക്തിയാണ് അങ്ങനെ വികർഷിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം വികർഷണ ശക്തികൾ, ഇത്തരം ആകർഷണ ശക്തികൾ, ഇതിങ്ങനെ പല കൂട്ടിമുട്ടലുകളിലും ഇത്തരം ആകർഷണ വികർഷണ ശക്തികൾ പ്രപഞ്ചത്തിൽ എന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എന്നും നിലനിൽക്കുന്ന ഇവ തമ്മിൽ എന്നും ഇങ്ങനെ ഇടികളും കൂട്ടിയിടികളും പൊട്ടിത്തെറികളും അത് നടന്നുകൊണ്ടിരിക്കും. അതൊരു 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 ചക്രമാണ്. അതൊരു ചക്രമല്ല, അതെ, പലതരത്തിലൊരു ചക്രം തന്നെയാണ്. അതിങ്ങനെ റൊട്ടേഷൻ നടക്കുന്നുണ്ട്. ആ റൊട്ടേഷൻ്റെ തന്നെ വ്യാപ്തികൾ പല ഏരിയകളിലും ഇങ്ങനെ വലുതും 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 വലുതുമാണ്. ഒരു സൈഡിൽ പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്ന ഒരു ചക്രം നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ നടക്കുന്നു, അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങൾ നടക്കുന്നു. അതിങ്ങനെ ആ ഒരു റൊട്ടേഷൻ ഇങ്ങനെ കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കും. കാലം എന്ന് പറയുന്നത് ഇല്ല. പിന്നെ സമയം എന്ന് പറയുന്നതും പ്രപഞ്ചത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമയമില്ല. അതൊരു ഫ്ലാറ്റ് എന്ന് പറയാം. അത് എങ്ങോട്ടും മുകളിലോട്ടും താഴോട്ടും സൈഡിലേക്കും എല്ലാ സൈഡിലേക്കും എംപ്റ്റിയാണ്. അവിടെ ഓൾറെഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പുള്ള നിമിഷവും നടന്നു കഴിഞ്ഞതിനുള്ള നിമിഷവും തമ്മിലുള്ള ആ ഡിസ്റ്റൻസിനെ സമയമാക്കി നമ്മൾ കണക്ക് കൂട്ടുന്നു. പക്ഷെ അത് പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു സമയം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും കുറേ കാലം മുമ്പ് തുടങ്ങിയെന്നോ കുറേ കാലം കഴിഞ്ഞ് അവസാനിക്കുന്നോ എന്നോ പറയാനുള്ളൊരു സമയം പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത് എന്നും സ്ഥായിയാണ്, എന്നും നിലനിൽക്കുന്നതാണ്. ഒരിക്കലും തുടങ്ങിയിട്ടുള്ളതോ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നതോ അല്ല. ഈ ചക്രം, അതായത് ഈ മാറ്റങ്ങളുടെ ചക്രം, ഈ പ്രപഞ്ചത്തിന്റെ ശക്തികളുടെ ഇത്രയും, ഇപ്പം സ്പേസ് എന്ന് പറയുന്നതിന് പോലും ഒരു ശക്തിയുണ്ട്.
എല്ലാത്തിനും എംപ്റ്റി, അതായത് ശൂന്യാകാശത്തിന് ശൂന്യാകാശത്തിൻ്റെതായ ഒരു ശക്തി വരെയുണ്ട്. അപ്പം അതൊക്കെ വലിയ രീതിയിൽ സ്കെയിലിലാണ് ആ പവർ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഈ ഭൂമി സൂര്യനൊക്കെ കറങ്ങുന്നതിനകത്ത് പോലും ഈ സ്പേസിൻ്റെ ശക്തി പോലും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരാൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ വളരെ ബാലിശകമായിട്ടുള്ള ഈ സ്വന്തം ഉണ്ടാക്കലുകാരനായി എന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ടേബിൾ ഉണ്ടാക്കി അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കലുകാരനാണ്, അതുപോലെ ഒരു ഉണ്ടാക്കലുകാരൻ വേണം എല്ലാം ഉണ്ടാക്കാനെന്നുള്ള ആ മനുഷ്യൻ്റെ ഈ കുഞ്ഞി ചേഞ്ചസ്, ഈ രൂപമാറ്റം വരുത്തുന്ന ആ ഒരു സംഗതിയെ ക്കാനുള്ള ആ കഴിവിനെ, അതായത് കയ്യും കാലും ഉപയോഗിച്ച് ഒരു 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 ഇരുമ്പിനെയും കാർബോർഡ് കഷ്ണത്തെയും വെട്ടിമുറിച്ച് ടേബിൾ ഉണ്ടാക്കാനുള്ള ആ ശക്തിയെ ഒരു സൃഷ്ടാവിൻ്റെ ശക്തിയാണെന്നുള്ള ഒരു തോന്നലിൽ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഉണ്ടാക്കിയവൻ സൃഷ്ടാവാണെന്നുള്ള, ഉണ്ടാക്കുന്ന ഒരു സൃഷ്ടാവുണ്ടെന്നും അതൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ, വെറുതെ ഇങ്ങനെ വായിട്ടടിക്കുന്നു. അതിന് പ്രധാനപ്പെട്ടമായിട്ടുള്ള അതിന് അടിസ്ഥാനം എന്ന് പറയുന്നത് സയൻസിൻ്റെ ഒന്നുമല്ല. സയൻസിൻ്റെ ഈ 100-ഉം 1000 2000 വർഷം മുമ്പ് മനുഷ്യന് ബുദ്ധിയുണ്ടെങ്കിലും ഒന്നിനെ കുറിച്ചും ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെ എന്താണെന്ന് യാഥാർത്ഥികമായിട്ട് ഏകദേശമെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ഒരു ഡിവൈസുകളോ ഒന്നും അന്നൊന്നും ഒന്നും കണ്ടുപിടിക്കപ്പെട്ടില്ല. കറണ്ട്, ഈവൻ ഒരു സേഫ്റ്റി പിന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്ത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് തലച്ചോറിൽ ഇമാജിനേഷൻ ഉണ്ട്. പിന്നീടാണ് കണ്ടുപിടുത്തങ്ങളിലേക്കൊക്കെ വരുന്നത്. ഇമാജിനേഷനിൽ നിന്നും റിയലിസ്റ്റിക് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ, അതായത് കരണ്ടും വൈദ്യുതിയും വെള്ളവും അല്ല വൈദ്യുതിയും ഒക്കെ കണ്ടുപിടിച്ചപ്പോഴാണ്, അത്തരം ഡിവൈസുകളൊക്കെ കണ്ടുപിടിച്ചപ്പോഴാണ് ഇതിനെയൊക്കെ പരീക്ഷിക്കാനും നിരീക്ഷിക്കാനുമുള്ളൊരു പ്രോപ്പർ ഡിവൈസ് ഉണ്ടാവുന്നത്. അതിനു മുന്നേ ഇതൊക്കെ ഒരു ഇമാജിനേഷനിൽ മാത്രമാണ്, സ്റ്റോറികളാണ്. അപ്പോൾ ആ സ്റ്റോറികളുടെ മാത്രം കാലത്ത് ഇതിനെല്ലാം അന്നൊക്കെ ഓരോ സ്റ്റോറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇമാജിനേഷണൽ സ്റ്റോറീസ്. അപ്പോൾ ഈ സ്റ്റോറികളിൽ പെട്ട ഇതാണ് ഈ മനുഷ്യൻ നിർമ്മാതാവായതുകൊണ്ടും നിർമ്മിക്കുന്ന ആളായതുകൊണ്ടും സൃഷ്ടാവാണ്. ആരാണ് ഇതിൻ്റെ സൃഷ്ടാവാണെന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് പറയും. പക്ഷെ ഞാനാണോ ഈ ടേബിളിൻ്റെ സൃഷ്ടാവാണെന്ന് വെച്ചാൽ അല്ല, ആരുമില്ല, ഇതിനൊരു സൃഷ്ടാവില്ല. ഈ രൂപമാറ്റം വരുത്തിയ ആളാണ് ഞാൻ. അപ്പോൾ രൂപമാറ്റം വരുത്താൻ ഒരാൾ തന്നെ വേണമെന്ന് ഇല്ല. ആ സംഗതിയെ സ്വാധീനിക്കുന്ന മറ്റൊരു മെറ്റീരിയലിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു വാതകത്തിൻ്റെ ദ്രാവകത്തിൻ്റെ ശക്തി അതിന്മേൽ പതിക്കാൻ, അത് ആക്സിഡൻ്റലി പ്രപഞ്ചത്തിൻ്റെ ശക്തികളുടെ ഈ റൊട്ടേഷൻ്റെ ഇടയിൽ എന്തും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ആ സംഭവത്തിൻ്റെ ഇടയിൽ ഇപ്പം ഞാനെന്ന ഒരു പ്രപഞ്ച ശക്തിയാൽ സ്വാധീനിക്കപ്പെട്ട് ആണ് ഈ ടേബിൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ടേബിൾ എന്ന രൂപത്തിലേക്ക് ഈ മെറ്റീരിയൽസ് മാറി വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് കോൺഷ്യസ് മൈൻഡ് ഉള്ളതുകൊണ്ട് എൻ്റേതായ രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്ത് വെച്ചു. പക്ഷെ പ്രപഞ്ചത്തിൻ്റെ ഇത് ഒരു ഡിസൈനിങ് അല്ല. പിന്നെ ഡിസൈനിങ് എന്ന് പറയുന്നത് ഈ ഡിസൈൻ ചെയ്യുമ്പോൾ എല്ലാം പ്രോപ്പറായിട്ട് നടക്കണം. നിലവിൽ ഇവിടെ ഉള്ള ഈ ഒരു ഭൂമിയുടെയും ഇതിൻ്റെയൊക്കെ നിലനിൽപ്പെന്ന് പറയുന്നത് ഈ ഡിസൈനിങ്ങിനാണെങ്കിൽ പോലും ഡിസൈനിങ് നമുക്ക് പോസിബിളായിട്ടുള്ള അല്ലെങ്കിൽ മെറ്റീരിയലുകളാൽ പോസിബിളായിട്ടുള്ള മെറ്റീരിയലുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമുക്ക് എന്ത് ഡിസൈൻ ചെയ്താലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത്തരം പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ പല ആവർത്തികൾ നടക്കുമ്പോൾ ഇതിലെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആയിരിക്കും ഇങ്ങനെ തന്നെ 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 ഉണ്ടായി വരും. കാരണം അതിങ്ങനെ ഇപ്പം ഇപ്പോൾ ഒരു അരി, അതായത് എല്ലാ ഉദാഹരണങ്ങളും പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറേയൊക്കെ ഇങ്ങനെ സ്വന്തം മനസ്സിലാക്കി എടുക്കണം. അപ്പം ഈ പറഞ്ഞ പോലെ ഈ പയ്യൻ്റെ ആ ഒരു ആരെങ്കിലും വേണ്ടേ ഉണ്ടാക്കാൻ എന്നുള്ള ആ ഒരു ചിന്ത എന്ന് പറയുന്നത് ഞാനും പണ്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പം ആരെങ്കിലും എന്തെങ്കിലും വേണം എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ വേണമെങ്കിൽ അയാളുടെ കയ്യിൽ എന്തെങ്കിലും വേണം ഉണ്ടാക്കാൻ. അയാൾക്ക് എന്താ എവിടുന്ന ഇത് കിട്ടിയെന്ന് വെച്ചാൽ അതൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു കഥയേ ഇല്ല, അങ്ങനെ ഒരാളും ഇല്ല, അങ്ങനെ ഒരു കഥയും ഇല്ല. അങ്ങനെ ഒരാളുണ്ടേ തന്നെ അങ്ങനെ ആളെവിടെ ഉണ്ട്, ആരുണ്ടാക്കി, ആളെ ആരുണ്ടാക്കിയെന്ന് വെച്ചാൽ ആരും ഉണ്ടാക്കിയിട്ടില്ല, ആളവിടെ തന്നെ ഉണ്ടെന്ന്. അതൊക്കെ ഒരു ചുമ്മാ ഒരു വായിട്ടടിക്കുന്ന ഒരു, അതായത് ഈ ആളെ ആരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അവർക്ക് ഒരിക്കലും അത് പറയില്ല. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾ ഉണ്ടാക്കാൻ ആൾ വേണം, പക്ഷെ ഉണ്ടാക്കിയ ആളെ ഉണ്ടാക്കാൻ ആരും വേണ്ട. വളരെ ബാലിശികമാണ്. പക്ഷെ ഇതൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതുണ്ടെന്നോ ഇതില്ലെന്നോ തെളിയിക്കാൻ പോകുന്നില്ല. പക്ഷെ കോമൺ സെൻസ് വെച്ച് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുമ്പോൾ ഈ തുടക്കത്തിലേ ഈ ദൈവം എന്ന് പറഞ്ഞ ആളെ പിടിച്ച് കഥയിലേക്ക് ഇട്ടിട്ട് പിന്നെയാണ് എന്ത് ഇത് പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാം ഇതിലേക്ക് കണക്ട് ചെയ്യാനേ നോക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, ആദ്യം എന്താ ഈ മെറ്റീരിയൽസ്, ഈ ജീവനില്ലാത്ത, അതായത് കോൺഷ്യസ് അല്ലാത്ത, ബോധമില്ല. ഇപ്പോൾ ഒരു കല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കല്ലെടുത്താൽ ആ കല്ലിന് ബോധമുണ്ടോയെന്ന് വെച്ചാൽ കല്ലിന് ബോധമില്ല. പക്ഷെ ആ കല്ലിന് ശക്തിയുണ്ട്, ആ കല്ലിന് അതിൻ്റേതായ മെറ്റീരിയൽ പവറുണ്ട്. ആ മെറ്റീരിയൽ പവർ മറ്റേതെങ്കിലും ഒരു മെറ്റീരിയൽ പവറിനുമായിട്ട് കൊളൈഡഡ് ആയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തലത്തിലൊരു കാലത്ത് ഒരു ഒരു എന്താ ഒരു കൂട്ടിയിടിയോ എന്തെങ്കിലും സംഭവിച്ചാൽ ആ കല്ലിൻ്റെ പവർ മറ്റൊരു രൂപത്തിലേക്കാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് ഒരാളുടെ ആവശ്യം അവിടെ ഇല്ല. ഒരു കോൺഷ്യസ് ബീയിങ് അവിടെ ഉണ്ടാവണമെന്ന്, അല്ലെങ്കിൽ ഒരു ബോധമുള്ള ഒരാൾ അത് ആക്കിയെടുക്കണമെന്നില്ല. ഇപ്പോൾ ഒരു കല്ല് ടേബിൾ, ഒരു കല്ല് നമ്മളെടുത്ത് ഒരു കല്ലിലേക്ക്, ഒരു പാറയിലേക്ക് എറിഞ്ഞാൽ ആ കല്ല് കഷ്ണങ്ങളാവും. ആ കഷ്ണങ്ങളാവുന്ന കഷ്ണങ്ങൾ ഓരോ കഷ്ണങ്ങൾക്കും ഓരോ ഷേപ്പുകളായിരിക്കും. ആ ഷേപ്പൊന്നും ഒരാൾ ഡിസൈൻ ചെയ്ത ഷേപ്പുകളല്ല. അത് ആ എറിഞ്ഞ ഫോഴ്സിൻ്റെയും അവിടെ കൊണ്ട പ്രതലത്തിൻ്റെ പവറും അതിൻ്റെ രൂപമൊക്കെ അനുസരിച്ച് അത് ഡിസൈൻഡായിട്ട് വരുന്നതല്ല. ആ കല്ല് മുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഫോഴ്സിൻ്റെ പവറും ആ കല്ലിൻ്റെ തമ്മിലുള്ള ഘടനയും അതിൻ്റെ സ്ട്രെങ്ത്നെസ്സും ഒക്കെ അനുസരിച്ച് അതിൻ്റെ ഷേപ്പുകളിൽ വ്യത്യാസം വരും. അല്ലാതെ ആ കല്ല് പൊട്ടിത്തെറിച്ച രൂപങ്ങൾ ഓരോന്നോരോന്നും ഒരാൾ ഡിസൈൻ ചെയ്തുണ്ടാക്കിയെടുത്തതല്ല എന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മൊത്തത്തിൽ നിലനിൽക്കുന്നതും. പ്രപഞ്ചം എന്നുള്ളത് ഉള്ളിൽ, പ്രപഞ്ചത്തിനുള്ളിൽ നമ്മൾ ചുറ്റും കാണുന്നതെല്ലാം നിലനിൽക്കുന്നത് ഇത്തരം ആക്സിഡൻറ്റുകളാണ്. അത്രേ ഉള്ളൂ പറയാൻ.